ഹായ് മച്ചന്മാരെ, ജിനു എൻട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലോക എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് സിനിമേനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടും ഏഹ്, നമുക്കൊരു തമിഴ് മലയാളിയെ കിട്ടിയിട്ടുണ്ട്. ഹായ്.
ഹലോ.
ഏഹ്, ലോക മൂവി കണ്ടിരുന്നോ?
ഓ, കണ്ടിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ട് എന്ത് തോന്നി?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിട്ട്.
ഓ.
ആ, പിന്നെ അതിലിപ്പോൾ കല്യാണിയുടെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? നിങ്ങൾ തമിഴ് സിനിമകൾ ഒരുപാട് കാണുന്ന ആളല്ലേ?
അതെ.
ആ, മലയാള സിനിമകളോ?
ഓ, ഒരുപാട് കാണുന്നുണ്ട്.
ആ, കല്യാണിയുടെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ?
ഓ, നല്ല രസമുണ്ടായിരുന്നു.
ആ, നല്ല
ഓ, ആ, എന്താ പറയുക വെച്ചാൽ ആക്ഷൻ സീക്വൻസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഉം, അടിപൊളിയായിട്ട്.
നല്ല ആ, ഇതായിരുന്നു.
ഉം, ഉം.
കുഴപ്പമൊന്നുമില്ലായിരുന്നു അതിൽ.
ഈ ഒരു സിനിമയുടെ പ്രൊഡ്യൂസർ ദുൽഖർ സൽമാനാണ്.
അതെ.
അപ്പോൾ ഈ ഒരു സിനിമ ഇങ്ങനെ തിയേറ്ററിൽ സക്സസ് ആവുമെന്നുള്ള അങ്ങനത്തെ ഒരു കണ്ടന്റ് ആയിരുന്നു അപ്പോൾ ആദ്യ സിനിമ കണ്ട് ഇറങ്ങിയ സമയത്ത്?
ഓ, ആ, എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ ഈ മാക്സ് ഒരുപാട് സിനിമ ഒന്നും മലയാളം തിയേറ്ററിൽ പോയി കാണാറില്ല.
ആ.
ഇങ്ങനെ ടി വിയിലോ അങ്ങനെയൊക്കെ കാണായിരുന്നു.
ഉം.
പിന്നെ ഒരുപാട് റിവ്യൂസൊക്കെ കണ്ടപ്പോഴാണ് ഞാൻ പോയത്.
പോയത്.
ഫാമിലിയായിട്ട് തന്നെ പോയത്.
ആ.
അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടായി. ആ,
അവർക്ക് തന്നെ ഇന്നും അടുത്ത് ഒന്ന് ഓ ഇന്നും ഒരു ടൈം കൂടി കാണണം കാണണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കാണണമെന്നൊക്കെ പറയുന്നത്. ആ.
അതെ.
കല്യാണിയുടെ ഫൈറ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഉഷാറാണ്, സൂപ്പറായിരുന്നു അത്.
ഉം.
നല്ല അടിപൊളിയായിരുന്നു ഫൈറ്റൊക്കെ.
അടിപൊളിയായിട്ട്. ആ. ഈ ഏഹ്, സൗത്ത് ഇന്ത്യയിലൊന്നും ഇതുപോലെ ഒരു ലേഡി ഓറിയന്റഡ് സിനിമക്കൊന്നും ഇത്രത്തോളം കളക്ഷൻ ഒന്നും നേടാൻ പറ്റിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
അത് കിട്ടിയിട്ടില്ല. അതെ അതെ അതെ.
ഇപ്പൊ എനിക്ക് തോന്നുന്നു ലോക എന്ന് പറയുന്ന സിനിമ വേൾഡ് വൈഡിൽ മുന്നൂറ് കോടിക്കടുത്ത് ആവാനായിട്ടുണ്ട്.
ആ ഹാ ഹാ.
നിങ്ങൾ ഫസ്റ്റ് ഈ ഒരു സിനിമ കണ്ട സമയത്ത് ഇത്രയും വലിയ സക്സസ് ആവുമെന്ന് എക്സ്പെക്ട് ചെയ്തിരുന്നോ?
ഇല്ല, ഫസ്റ്റ് അങ്ങനെ ഒന്നും ആയിരുന്നില്ല.
ഇല്ല. ആ
പിന്നെ ആ, പെട്ടെന്ന് ഇങ്ങനെ കേറിപ്പോയല്ലേ അത്.
ആ ആ. ഇത് ഇപ്പൊ ഇതില് ഫൈ ആക്ഷൻ സീക്വൻസുകളുണ്ട്, അതുപോലെ ത്രില്ലിംഗ് മൊമെന്റ്സ് ഉണ്ട്, അതുപോലെ കോമഡി ഉണ്ട്.
ഉം, ഉം. കോമഡി ഉണ്ട്, അതെ. ഉം.
അതിൽ ഏത് ഭാഗമാണ് നിങ്ങൾ കൂടുതൽ എൻജോയ് ചെയ്തത്?
ആ, കോമഡിയും പിന്നെ ആക്ഷനും തന്നെയാണ്.
കോമഡി ആണോ അതോ ആക്ഷൻ എൻജോയ് ചെയ്തത്?
ഇത് രണ്ടും എൻജോയ് ചെയ്തത്.
ആ. ഇങ്ങനെ സൂപ്പർ ഹീറോ സിനിമകളൊക്കെ ധാരാളം കാണുന്ന ആളാണോ?
ഓ, കാണാറുണ്ട്.
ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോൾ ഒരു lady oriented super hero cinema വന്നിരിക്കുന്നു, ലോക എന്ന് പറയുന്ന ചിത്രം.
ആ. ഉം.
അപ്പോൾ നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ ഒരുപാട് സൂപ്പർ ഹീറോ സിനിമകൾ വന്നിട്ടുണ്ടല്ലോ.
സൂപ്പർ ഹീറോ സിനിമ, അതെ അതെ അതെ.
ആ ഒരു റേഞ്ചിലേക്ക് നമ്മുടെ ലോക എന്ന് പറയുന്ന ചിത്രത്തിന് ഈ- ഈ ഒരു ബഡ്ജറ്റ് വെച്ചുകൊണ്ട് എത്തിപ്പിടിക്കാൻ പറ്റിയിട്ടുണ്ടോ ആ ഒരു റേഞ്ചിലേക്ക്?
ആ, പിന്നെ അല്ലാതെ ഈ ഇത്രയും ഒരു ചെറിയ ബഡ്ജറ്റിൽ ചെയ്തിട്ട് ഇത്രയും വലിയ റീച്ച് കിട്ടണമെങ്കിൽ അതൊരു വലിയ വിഷയമല്ലേ അത്.
ആ ആ ആ
അപ്പോൾ നമ്മുടെ കേരള സിനിമ, മലയാളം സിനിമ തന്നെ ആ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതല്ലേ അതിൻ്റെ ഒരു അർത്ഥം അത് തന്നെ.
ആ ആ. ഈ നിങ്ങൾ തമിഴ്നാട്ടിലാണോ സിനിമ കണ്ടത്?
അല്ലല്ല, ഞാനിവിടെ തന്നെ നാട്ടിൽ തന്നെയാണ് കണ്ടത്.
നാട്ടിലാണ് കണ്ടത്. ആ. ഫാമിലി ആയിട്ടാണ് ഈ ഒരു സിനിമ പോയി കണ്ടത് എന്ന് പറഞ്ഞത്. ഫാമിലി ആയിട്ട് എന്ന് പറയുമ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു?
അതെ അതെ. ഞാനും വൈഫും എൻ്റെ രണ്ട് മക്കളും കൂടിയാണ്.
ആ. മക്കളും. മക്കളുടെ ഏജ്?
മോന്, വലിയ മോന് ഏഴ് ഏഴ് വയസ്സാണ്.
ഉം. അവർക്കൊക്കെ ഈ സിനിമ കണക്ട് ആയോ നല്ല രീതിയിൽ?
ഓ, അവ- അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അല്ല, ആ, അവരാണോ ഇങ്ങനെ ഇൻട്രസ്റ്റ് ആക്കിയത്, കൊണ്ടുപോയത്?
കൊണ്ട് അവർ അവരാണ് പറഞ്ഞത് പോയി കാണണം കാണണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ ആ ദുൽഖർ സൽമാനൊക്കെ ക്യാമിയോ റോൾസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അങ്ങനെ പോയി കണ്ടതാണ്.
ടൊവിനോന്റെ ഒക്കെ?
ഓ, അടിപൊളിയായിരുന്നു.
അടിപൊളി.
ഇനി രണ്ടാം സെക്കൻഡ് പാർട്ടിലേക്കാണ് എല്ലാവരും വെയിറ്റ് ചെയ്യണത്.
വെയിറ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ സെക്കൻഡ്, എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് പാർട്ടിനേക്കാളും സെക്കൻഡ് പാർട്ടിലേക്കാണ് നല്ലോണം ഇനിയും കൂടുതൽ ഇത് വരണത് എനിക്ക് എനിക്ക് തോന്നുന്നത്.
ആ ആ ആ
എന്ന് വെച്ചാൽ അതിൽ സെക്കൻഡ് പാർട്ടിൽ മമ്മൂട്ടിയും ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ പറയുന്നുണ്ട്. ആ
അപ്പോൾ ഏട്ടൻ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
ആ ആ, ആ, ആ. മ- മമ്മൂക്ക ആ സിനിമകൾ കാണാറുണ്ടോ?
ആ, ഓ, കാണാറുണ്ട് കാണാറുണ്ട്.
ഇഷ്ടമാണോ?
ഓ,
ഈ ഒരു സിനിമയില് മമ്മൂക്കയുടെ കഥാപാത്രത്തെ ഏ, മമ്മൂക്ക ചെയ്യുന്നത് മൂത്തോൻ എന്ന് എന്ന് പലയിടത്ത് പറയുന്നുണ്ട്.
മൂത്തോണ്ണെന്ന് ഒരു പറയുന്നുണ്ട്.
ആ, അപ്പോൾ ഈ ഒരു കഥാപാത്രമായിട്ട് മമ്മൂക്ക ഇതിന്റെ സെക്കൻഡ് പാർട്ടിൽ എങ്ങനെ വരാന്ന്, ഏത് ലുക്കിലാ വരാന്ന് അറിയാനുള്ള ഇതുണ്ടോ?
ഏ. ആ, ആക്ച്വലി പറയാ വെച്ചാൽ ആ ഇത് ഞാൻ വിചാരിച്ചു ലാസ്റ്റിൽ മൂത്തോണെ കാണിക്കും എന്നാണ് വിചാരിച്ചത്.
വിചാരിച്ചത്.
പക്ഷെ അത് ഇല്ല. അപ്പോൾ ഞാൻ അപ്പോൾ ഈ സെക്കൻഡ് പാർട്ടിലേക്കാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്.
വെയിറ്റ് വെയിറ്റ് ചെയ്യുന്നത്.
അതെ.
ആ, ഇപ്പൊ മമ്മൂക്കയുടെ ഭ്രമയുഗം കണ്ടിരുന്നോ?
ഓ, കണ്ടിരുന്നു കണ്ടിരുന്നു.
ആ ഒരു ലുക്കിൽ മമ്മൂക്ക ഈ മൂത്തോന മൂത്തോനായി വന്നാൽ എങ്ങനെ ഉണ്ടായിരിക്കും?
മൂത്തോൻ
നിങ്ങൾ നിങ്ങളെ നിങ്ങളൊരു അഭിപ്രായം?
എൻ്റെ അഭിപ്രായത്തിൽ ഭ്രമയുഗം മമ്മൂട്ടിനെ പോലെ വേണ്ട, ഇതിൽ വേറെ ഒരു സ്റ്റൈലിൽ തന്നെ വേണം വേണം ഒരു കാണാത്ത ഒരു സ്റ്റൈലായിരിക്കണം.
വേണ്ട, വേറെ വേറെ സ്റ്റൈലിൽ തന്നെ വേണോ അല്ലെ? ഒരു സൂപ്പർ ഹീറോ സ്റ്റൈലില് അത് അതാണ് ആ, നന്നാവുക.
അതാണ് ഒരു എൽ- ഒരു ആഗ്രഹം എനിക്ക്.
ആ ആ. ആഗ്രഹം ആഗ്രഹം. Okay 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 okay. പിന്നെ നം- ഈ ഈ ഒരു സിനിമ അ- നമ്മുടെ ലോക എന്ന് പറയുന്ന ചിത്രേ തമിഴ്നാട്ടിൽ എങ്ങനെ കളക്ഷൻ കാര്യങ്ങളൊക്കെ വന്നേ?
ഓ ഓ, നല്ല കളക്ഷൻ തന്നെ. അതിൽ ഒരുപാട് ആൾക്കാർ അത് കണ്ടിട്ട് തന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്രയും ആ, ഒരു റേഞ്ചിൽ ഞങ്ങൾ വിചാരിച്ചിട്ടല്ല തിയേറ്ററിലേക്ക് വന്നത്, പക്ഷെ അടിപൊളിയാണെന്ന് എല്ലാവരും പറഞ്ഞു.
ആ ഉം, ഉം, ആ ആ ആ ആ ആ ആ
അങ്ങനെ തന്നെ ഞാൻ എൻ്റെ ഇതും അങ്ങനെ തന്നെയാണ്. ഞാനും അത് കണ്ടിട്ട് ആ, നല്ല ഒരു ഇതായിരുന്നു. എന്ന് വെച്ചാൽ വിഷ്വൽസ് അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരുന്നു.
ഉം, പെർഫെക്റ്റ് ആയിരുന്നു. ഉം, ഉം, ഉം.
അതെ.
ഇപ്പൊ ഈ തമിഴ് സിനിമകളൊക്കെ കൂടുതൽ റിലീസാവുന്നത് ഏഹ്, നൂറ് കോടി, നൂറ്റമ്പത് കോടി, അല്ലെങ്കിൽ ഇപ്പൊ വിജയിന്റെ രജനീകാന്തിന്റെ ഒക്കെ സിനിമകളാണെങ്കിൽ മുന്നൂറ് കോടി, മുന്നൂറ്റമ്പത് കോടിയൊക്കെ ബഡ്ജറ്റ് വരുന്നുണ്ട്.
ഉം, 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 ഉം. ഓക്കെ.
ഈ ഒരു ലോക എന്ന് പറയുന്ന സിനിമ കാണുന്ന സമയത്ത് ഇപ്പൊ ഞാൻ നിങ്ങളെ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ നിങ്ങൾക്ക് എത്ര കോടി ബഡ്ജറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്?
ഉം, ഉം.
നിങ്ങൾ ഗസ് ചെയ്താൽ മതി, നിങ്ങൾക്കൊന്നും അറിയില്ല.
ഈ, അറിയില്ല.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റ് ഫീൽ ചെയ്യുന്നത്?
അതെ അതെ. ഞാൻ വിചാരി ഒരു ഒരു നൂറ് കോടി.
നൂറ് കോടി.
ആ.
ഇത് മുപ്പത് കോടി ഈ പടം തീർത്തിരിക്കുന്നത്.
പക്ഷേ മുപ്പത് കോടിയിൽ ഇങ്ങനെയൊക്കെ സിനിമ എടുക്കാൻ കഴിയുമെങ്കിൽ അപ്പോൾ നൂറ് നൂറ്റി അമ്പത് കോടിനൊക്കെ ഇനിയും നല്ല പോലെ പെർഫെക്റ്റ് എങ്ങനെയാണെങ്കിലും എടുക്കാം.
മുപ്പത് കോടി. ആ, ഏ, എടുക്കാൻ. കല്യാണി പ്രിയദർശനാണ് ഈ സിനിമയിൽ ലീഡ് റോളിൽ വന്നത്.
ലീഡാണ്. ഉം,
അവക്ക് എമൗണ്ട് എന്ന് പറയുന്നത് ചെറിയ എന്തോ എമൗണ്ട് ഉണ്ടായിരിക്കുള്ളൂ.
ഉം, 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 ഉം. ശരി, അതെ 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 അതെ.
സ്ത്രീകൾക്ക് പൊതുവെ ഫിലിം ഇൻഡസ്ട്രിയിൽ എമൗണ്ട് കാര്യങ്ങളൊക്കെ കുറവാണ് നായകന്മാരെ അപേക്ഷിച്ചിട്ട്.
Okay okay.
അപ്പൊ ബാക്കിയുള്ള എല്ലാ എമൗണ്ടും ഇവർ ടെക്നിക്കൽ സൈഡിനാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ, അതെ അതെ, അതാണ്.
ആ
ഇപ്പോൾ എന്താ വെച്ചാൽ തമിഴ് സൈഡിലും ഇപ്പോൾ തമിഴായാലും ശരി തെലുഗു ആയാലും ശരി ഈ കോലി ബോളിവുഡ് ആയാലും ശരി, അവർ എന്താ വെച്ചാൽ ഹീറോസ് ഹീറോയിൻസ് അവർക്ക് ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുത്തിട്ട് ഈ ടെക്നിക്കൽ സൈഡ് അവർ വീക്കാക്കുവാണ്.
ആ ഉം, ഉം. വീക്കാക്കും. ഉം.
ഇതിൽ ടെക്നിക്കൽ സൈഡ് നല്ലോണം ചിലവ് ചെയ്തിട്ട് മറ്റൊരു ഇത് ചെയ്ത് കുറച്ച്.
ആ താരങ്ങളെ എമൗണ്ട് കുറച്ച്. ഉം.
അതുകൊണ്ടാണ് ഈ ലോക സിനിമേൻ്റെ ഒരു എന്താ പറയുക, ബഡ്ജ ബഡ്ജറ്റ് കൂടാതെ ഇരുന്നാലും ശരി, അതുമല്ലാതെ സിനിമ ജയിച്ചതിൻ്റെ കാരണം ഈ ടെക്നിക്കൽ സൈഡാണ്, മെയിനായിട്ട് ഈ ടെക്നിക്കൽ സൈഡാണ്.
ബഡ്ജറ്റ് കൂടാ കൂടാതെ ഇരുന്നത്. ഉം. ക്വാളിറ്റി വിജയ് സൈഡാണ്. ഉം. ഇപ്പോ നമ്മുടെ രജനികാന്ത് അല്ലെങ്കിൽ വിജയ് അല്ലെങ്കിൽ ഹിന്ദിയിലെ ഷാറൂഖ് ഖാന് ഇവരൊക്കെ സിനിമക്ക് പ്രതിഫലമാകുന്നത് നൂറ്റൻപത് കോടിയാണ് അല്ലെങ്കിൽ ഇരുന്നൂറ് കോടിയാണ്.
ഉം, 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 ആ അതെ അതെ.
എന്നിട്ട് അവരുടെ സിനിമ പൂർത്തിയാവുന്നത് ഇരുന്നൂറ്റൻപത് കോടിക്ക്. അപ്പൊ ഇരുന്നൂറ് കോടി ഇവര് റെമുണറേഷൻ വാങ്ങി കഴിഞ്ഞാൽ ബാക്കി അൻപത് കോടി അൻപത് കോടിയേ ഇവർക്ക് ടെക്നിക്കൽ സൈഡിന് എമൗണ്ട് വരുന്നുള്ളൂ.
ടെക്നിക്കൽ സൈഡ് അവരാണ് മിസ് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വരില്ല. അതെ അതെ.
ഇപ്പം ലോക എന്ന് പറയുന്ന ചിത്രം ഇപ്പോൾ എമ്പുരാന്റെ കളക്ഷനെ ബീറ്റ് ചെയ്ത് വേൾഡ് വൈഡ് ഏറ്റവും കൂടുതൽ ഇൻഡസ്ട്രിയിൽ കളക്ഷൻ നേടിയ സിനിമ ലോക എന്ന് പറയുന്ന സിനിമയാണ്.
ഉം, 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 ഉം,
അതോടൊപ്പം തന്നെ തുടരും എന്ന് പറയുന്ന സിനിമ കേരളത്തിൽ നേടിയ കളക്ഷൻ, എനിക്ക് തുടരും നല്ല സിനിമ അല്ലായിരുന്നു?
ഉം, ഉം. നല്ല സിനിമ, നല്ല സിനിമ.
നല്ല ഫാമിലി ഓഡിയൻസ് തിയേറ്ററിലേക്ക് വന്ന സിനിമയാണ് തുടരും എന്ന് പറയുന്ന സിനിമ.
ഫാമിലി അവിടെ. അതെ അതെ.
ആ സിനിമ കേരളത്തിൽ നിന്നും ഏഹ്, നേടിയത് നൂറ്റി പതിനെട്ട് കോടിയാണ് കേരളത്തിൽ നിന്ന് മാത്രം. ഉം. അപ്പൊ അതിനെ ലോക എന്ന് പറയുന്ന സിനിമ മറികടക്കാൻ ഇന്നോ നാളെയോ മറികടക്കും. അപ്പോൾ ഇപ്പോൾ ലോക എന്ന് പറയുന്ന സിനിമയും അതോടൊപ്പം തന്നെ തുടരും എന്ന് പറയുന്ന സിനിമയും കാണുന്ന സമയത്ത് ആ രണ്ട് സിനിമകളിൽ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
ഉം. ആ, തുടരും ലോക രണ്ടും ഡിഫറെൻറ്റ് ഇത് തന്നെയാണ്.
ഉം. ആ ആ പക്ഷേ ഇമോഷണലി കുറച്ചും കൂടെ ലോക്കാക്കിയത് തുടരുമെന്ന് പറയും.
പക്ഷെ എന്താ വെച്ചാൽ ഇമോഷണലി കൂടുതൽ തുടരാണ്. അതെ അതെ.
ആ ആ.
പിന്നെ
പക്ഷേ ലാലേട്ടന്റെ ഒരു സിനിമക്ക് പോസിറ്റീവ് വന്നാൽ അറിയാലോ, കുടുംബ പ്രേക്ഷകർ നല്ല രീതിയിൽ തിയേറ്ററിലേക്ക് എത്തും.
അതെ അതെ, കുടുംബം അതെ അതെ, തിയേറ്ററിലേക്ക് എത്തും.
എന്നാൽ ആ ഒരു റേഞ്ച് കളക്ഷനിലേക്ക് ലോകക്കും എത്താൻ പറ്റിയിട്ടുണ്ട്.
ലോകയ്ക്ക് അതെ അതെ പറ്റുന്നുണ്ട്. അതെ അതെ.
അത് എനിക്ക് തോന്നുന്നത് കണ്ടന്റ് നന്നായാൽ പ്രേക്ഷകർ തിയേറ്റർ നന്ന് കാണും.
കൺ അതെ അതെ, പ്രേക്ഷകർക്ക് എന്തായാലും ആ, വന്ന് കാണും, സിനിമ കാണും.
ഉം.
അതും തിയേറ്ററിൽ തന്നെ വന്ന് കാണും എല്ലാവരും.
വന്ന് കാണും, വന്ന് കാണും.
എന്നുവെച്ചാൽ കണ്ടന്റ് നന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കാണാൻ ഇഷ്ടപ്പെടുന്നത് തിയേറ്ററിൽ വന്ന് തന്നെ കാണാൻ പ- ആ, ഇഷ്ടമുണ്ടാവുള്ളൂ.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ അതിൻ്റെ ഈ സിനിമയിൽ തിയേറ്ററിൽ വന്ന് കാണുന്ന ഈ ക്വാളിറ്റി നമുക്ക് എന്തുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ എവിടുന്നോ ഒന്ന് കണ്ടിട്ട് അത് ഒരു ഇതുണ്ടാവില്ല.
ഉം. ഉം.
പക്ഷേ തിയേറ്ററിൽ പോയി കണ്ടാലേ അതിൻ്റെ ഈ സൗണ്ടിൻ്റെ ക്വാളിറ്റി ആയാലും ശരി, ഈ വിഷ്വലിൻ്റെ ക്വാളിറ്റി ആയാലും ശരി, ഒക്കെ ഒരു എൻജോയ് ചെയ്യണത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണാൻ പറ്റുള്ളൂ.
ഉം. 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 കാ- ഈ ഒരു സിനിമ ആദ്യ ദിവസം അങ്ങനെ ആ, കേരളത്തിൽ നിന്ന് രണ്ട് കോടി സംതിങ് ആ കിട്ടിയിരുന്നത് ആദ്യ ദിവസം.
ഉം, ഉം.
അപ്പോൾ ആരും വിചാരിച്ചില്ല തുടരും എന്ന് പറയുന്ന സിനിമയുടെ നൂറ്റി പതിനെട്ട് കോടിയിലേക്ക് ലോക എന്ന് പറയുന്ന സിനിമയ്ക്ക് എത്താൻ പറ്റുമെന്ന്.
ആ ആ.
കാരണം നല്ലൊരു ലോങ് റൺ ഈ സിനിമക്ക് കിട്ടി.
അതെ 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 അതെ.
ഇത് നമ്മുടെ ഓണം റിലീസായിട്ടാണ് തിയേറ്ററിൽ എത്തിയിരുന്നത്.
അതെ അതെ.
ഇപ്പോൾ ഇപ്പോൾ ഇന്ന് മുപ്പത്തെട്ടാമത്തെ ദിവസം അങ്ങനെ എന്തോ ആണ്. ഇപ്പോഴും ഇപ്പോൾ കാന്താര എന്ന് പറയുന്ന സിനിമേൻ്റെ ഇടയിൽ അത്യാവശ്യം ബുക്കിങ്ങിൽ ഇപ്പോഴും ഈ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉം, ഉം. ഇപ്പോൾ കാന്ത പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ആ ആ.
കൂടെ ഇറങ്ങിയ ക്ലാഷ് ആയിട്ട് വന്ന സിനിമകളൊക്കെ ഒ ടി ടി റിലീസായി. ഹൃദയപൂർവ്വം, ഇപ്പൊ അതിൻ്റെ കൂടെ വന്ന ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിര, ഇതൊക്കെ O T T റിലീസായി.
അതെ. ആ ആ ആ ആ ആ. O റിലീസായി. ആ ആ
ഇതിപ്പോഴും ഒ ടി ടിക്ക് കൊടുക്കാതെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് മാക്സിമം കളക്ഷൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
കളക്ഷൻ എടുക്കാൻ, അതെ നിൽക്കണം, അതെ അതെ.
അപ്പോൾ ഇനിയിപ്പോൾ കാത്തിരിക്കുന്ന ഏതെങ്കിലും സിനിമകളുണ്ടോ തിയേറ്ററിൽ പോയി കാണണം എന്ന് പ്രതീക്ഷിക്കുന്ന?
ഞാൻ എനിക്ക് ഈ ലോക സിനിമയുടെ സെക്കൻഡ് പാർട്ട് വേഗം വന്നാലൊരു കാണുന്നുള്ളൊരു ഇതുണ്ട്, മനസ്സിലുണ്ട്, പ്രതീക്ഷയുണ്ട്.
ആ, പ്രതീക്ഷയാണ്. എനിക്ക് തോന്നുന്നത് ടൊവിനോ ആണ് സെക്കൻഡ് പാർട്ടിൽ നായകനായിട്ട് വരുന്നത്.
അത് ശരി.
അപ്പോൾ കാത്തിരിക്കുന്നല്ലേ?
ഞാൻ മൂത്തോണിന് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, കാത്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ചാത്തനായിട്ടാണ് ടൊവിനോ വരുന്നത്.
അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ ഈ മൂത്തോനെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ കാമിയോ റോളിൽ ഒരു പത്ത് മിനിറ്റ് മമ്മൂക്ക ഉണ്ടായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ക്യാമറയിൽ മമ്മൂക്ക ഉണ്ടായിരിക്കുന്നതാണ് ഒരു ഓക്കെ ഓക്കെ
ദുൽഖർ സൽമാനും ഒരു ക്യാരക്ടർ ചെയ്യാൻ സാധ്യതയുണ്ട്.
ക്യാരക്ടർ ചെയ്യാൻ അതുണ്ട്.
പിന്നെ മൂന്നാമത്തെ ഭാഗത്തിലായിരിക്കും ഡ്യൂക്ക് നായകനായിട്ട് വരിക. അതിൽ മമ്മൂക്കയുടെ ഒരു പ്രസൻസ് ഉണ്ടായിരിക്കാം, ഒരു ഇരുപതോ അല്ലെങ്കിൽ അരമണിക്കൂറോ മമ്മൂക്ക ഉണ്ടായിരിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ഉം, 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 ഉം.
നാലാമത്തെ ഭാഗത്തിലാണ് മമ്മൂക്ക മൂത്തോൻ അവതരിക്കാൻ വേണ്ടി പോകുന്നത്.
മൂത്തോൻ അവതരിക്കാൻ പോകുന്നത്. ആ ആ ആ ആ ആ.
അപ്പോൾ എന്തായാലും ആ, ചാത്തൻ്റെ ഭാഗം, ടൊവിനോൻ്റെ ഭാഗം ആ, ഫെബ്രുവരി മാസത്തിൽ തുടങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
മ- മ-
എന്തായാലും ഉടൻ വരട്ടെ.
ഓ ഓക്കെ, വരട്ടെ, അതന്നെ.
ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചതിന് thank you.
Thank you,
Okay okay bye.
bye.